നെന്മാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയെ അനുസ്മരിച്ചു.
നെന്മാറ പാർക്ക് മൈതാനിയിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം നടന്നത്. നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ കിടപ്പ് രോഗികൾക്ക് ഉച്ചഭക്ഷണവും വിതരണം ചെയ്തു. മുൻ എംഎൽഎ കെ എ ചന്ദ്രൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
വലിയവൻ ചെറിയവൻ വ്യത്യാസമില്ലാതെ ഏവരെയും കണ്ണീര് തുടയ്ക്കുന്നതിന് കഴിയുന്ന എല്ലാ സഹായവും രാവും പകലും ഇല്ലാതെ, ഊണും ഉറക്കവുമില്ലാതെ അദ്ദേഹം ജീവിതം മുഴുവൻ അതിനായി അർപ്പിച്ചു. ആ ഉമ്മൻചാണ്ടിയുടെ അവസാന നാളുകൾ കുറച്ച് വിഷമം പിടിച്ചതാണെങ്കിലും ആ വീട്ടുകാരുടെ ആഗ്രഹപ്രകാരം മറ്റ് പ്രത്യേക ചികിത്സകളൊന്നും ഇല്ലാതെ അദ്ദേഹം വിശ്രമിച്ചു. അങ്ങനെ നമ്മളോട് എന്നേക്കുമായി യാത്രയുമായി. ഉമ്മൻചാണ്ടിയുടെ മാതൃക ഒരു പൊതുപ്രവർത്തകൻ അനുകരിച്ചാൽ ഈ രാജ്യം എന്തോ മെച്ചപ്പെടും. അതിന് സാധിക്കുമാറാകട്ടെ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി അധ്യക്ഷനായി. യുഡിഎഫ് നിയോജക മണ്ഡലം chairman K R Padmakumar, advocate C C Sunil, K A Abbas, Nenmara panchayat president Prabhitha Jayan, Nelliyampathy panchayat president Prince Joseph, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. മെമ്പർ സോമൻ സ്വാഗതം പറഞ്ഞു.